മദനീയം പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കമന്റ് ബോക്സിൽ
പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കമന്റ് ബോക്സിൽ
അനാവശ്യമായ
അനാവശ്യമായ
ചാറ്റിംഗ് നടത്തുന്ന ആളുകളുണ്ട്.
ചാറ്റിംഗ് നടത്തുന്ന ആളുകൾ
എവിടെയാണ് നാട്, ആണാണോ പെണ്ണാണോ,
എവിടെയാണ്, ആണാണോ പെണ്ണാണോ എന്താണ് അവരോടൊക്കെ പറയാ?
എന്താണ് അവരോടൊക്കെ പറയാ? മനുഷ്യന്മാരോട് നമുക്ക് പറയാം,
മനുഷ്യന്മാരോട് നമുക്ക് പറയാം,
മനുഷ്യന്മാരായ ആളുകളോട് പറയാം.
മനുഷ്യന്മാരായ ആളുകളോട് പറയാം.
അതേ സമയത്ത് മനുഷ്യന്റെ പേരും രൂപവും കോലൊക്കെ ഉണ്ട്.
അതേ സമയത്ത് മനുഷ്യന്റെ കോലൊക്കെ ഉണ്ട്.
എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരെ കുറിച്ച് ഉലായിക കൽ അൻആം ബൽഹും അളൽ,
എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരെ കുറിച്ച് അവര്
അവര് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് ആ രൂപത്തിലാണ്.
അവരെ ഖുർആൻ പറഞ്ഞത് ആ രൂപത്തിലാണ്.
അവര് മൃഗങ്ങളെ പോലെയാണ്,
അവര് മൃഗങ്ങളെ പോലെ,
അവര് അതിനേക്കാളും മോശമാണ്.
അവര് അതിനേക്കാളും മോശം.
നല്ലൊരു മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുമ്പോ ആ മജ്‌ലിസിന്റെ ഇടയിൽ എന്തെങ്കിലും ദുആ വസിയത്തുണ്ടെങ്കിൽ എഴുതി അറിയിക്കാം, അല്ലെങ്കിൽ ആമീൻ പറഞ്ഞ് ടൈപ്പിംഗ് ചെയ്തയക്കാം.
നല്ലൊരു മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുമ്പോ ആ മജ്‌ലിസിന്റെ ഇടയിൽ എന്തെങ്കിലും എഴുതി അറിയിക്കാം, അല്ലെങ്കിൽ ആമീൻ പറഞ്ഞ് ടൈപ്പിംഗ് ചെയ്തേക്കാം.
അങ്ങനെ നന്മയാർന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം.
അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
പക്ഷെ അതിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് എവിടെയാണ് നാട്, എന്താണ് പേര്, ആണാണോ പെണ്ണാണോ, ഇങ്ങനെ കടുത്ത അള്ളാഹു പൊരുത്തപ്പെടാത്ത ചാറ്റിങ്, അതിന് നിങ്ങൾ അള്ളാഹിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും.
പക്ഷെ അതിന്റെ ഇടയിൽ വന്നിട്ട് എവിടെയാണ് നാട്, എന്താണ് പേര്, ആണാണോ പെണ്ണാണോ, ഇങ്ങനെ കടുത്ത അള്ളാഹു പൊരുത്തപ്പെടാത്ത ചാറ്റിങ്, നിങ്ങൾ അള്ളാന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും.
അതിനിവിടെ നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തരുത്.
അതിനിവിടെ നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തരുത്.
മനുഷ്യന്മാരും തിരിയുന്നവരും ബോധവും, എത്രയോ തവണ ഞാനിത് പറഞ്ഞതാണ്.
മനുഷ്യന്മാരും തിരിയുന്നവരും ബോധവും എത്രയോ തവണ ഞാനിത് പറഞ്ഞതാണ്.
മനുഷ്യന്മാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവും.
മനുഷ്യന്മാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവും.
മനുഷ്യന്മാരായവരുടെ പോലെ തന്നെ ജീവിക്കുന്നു, കുടിക്കുന്നു, തിന്നുന്നു, കാഷ്ടിക്കുന്നു, മൂത്രമൊഴിക്കുന്നു, എല്ലാം ഉണ്ട്.
മനുഷ്യന്മാരായവരുടെ പോലെ തന്നെ ജീവിക്കുന്നു, കുടിക്കുന്നു, കാഷ്ടിക്കുന്നു, മൂത്രമൊഴിക്കുന്നു, എല്ലാം ഉണ്ട്.
പക്ഷെ മനുഷ്യന്റെ സ്വഭാവം ഇല്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
പക്ഷെ മനുഷ്യന്റെ സ്വഭാവമില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അതുകൊണ്ട് വളരെ വളരെ സ്നേഹത്തോടെയാണ് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ അങ്ങനെ ആകരുത് മക്കളെ.
അതുകൊണ്ട് വളരെ വളരെ സ്നേഹത്തോടെയാണ് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ അങ്ങനെ ആകരുത് മക്കളെ.
ഒരിക്കലും അങ്ങനെ നല്ലൊരു മജ്‌ലിസിൽ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചാറ്റിങ് ചെയ്യരുത്.
ഒരിക്കലും അങ്ങനെ നല്ലൊരു മജ്‌ലിസിൽ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചാറ്റിങ് ചെയ്യരുത്.
അത് കാണുന്നവർക്ക് വലിയ വിഷമമുണ്ട്.
അത് കാണുന്നവർക്ക് വലിയ വിഷമമുണ്ട്.
അത് പരിപാടിയിൽ പങ്കെടുക്കുന്ന നല്ല ഇഖ്ലാസോടെ മജ്‌ലിസിൽ പങ്കെടുത്ത് ഖുർആൻ ഓതുന്ന ദിക്ർ ചൊല്ലുന്നവർക്കത് വലിയ വിഷമമുണ്ട്.
അത് പരിപാടിയിൽ പങ്കെടുക്കുന്ന നല്ല ഇഖ്ലാസോടെ മജ്‌ലിസിൽ പങ്കെടുത്ത് ഖുർആൻ ഓതുന്ന ദിക്ർ ചൊല്ലുന്നവർക്ക് വലിയ വിഷമമുണ്ട്.
ഞാനത് തീരെ ശ്രദ്ധിക്കാറില്ല.
ഞാനത് തീരെ ശ്രദ്ധിക്കാറില്ല.
കാരണം നമുക്ക് ശ്രദ്ധിക്കാൻ നിന്നാൽ വേറെ പണിയെടുക്കാൻ കഴിയില്ലല്ലോ.
കാരണം നമുക്ക് ശ്രദ്ധിക്കാൻ നിന്നാൽ വേറെ പണിയെടുക്കാൻ കഴിയില്ലല്ലോ.
ആരൊക്കെയോ അങ്ങനെ ശ്രദ്ധിക്കുന്നവരുണ്ടാവും, അവരവരുടെ വേദന പറയാം.
ആരൊക്കെയോ അങ്ങനെ ശ്രദ്ധിക്കുന്നവരുണ്ടാവും, അവരവരുടെ വേദന പറയാം.
അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത്.
അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത്.
അത് നിങ്ങൾക്ക് തന്നെയാണ് നാശം.
നിങ്ങൾക്ക് തന്നെയാണ് നാശം.
അത് നിങ്ങൾ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
അത് നിങ്ങൾ അള്ളാന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും.
അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും.
അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും.
അത് നിങ്ങൾക്ക് നന്മയാർന്നൊരു ജീവിതത്തിന് നിങ്ങൾക്കൊരിക്കലും അത് നല്ലതല്ല.
അത് നിങ്ങൾക്ക് നന്മയാർന്നൊരു ജീവിതത്തിന് നിങ്ങൾക്കൊരിക്കലും നല്ലതല്ല.
അതുകൊണ്ട് അങ്ങനെയുള്ള അനാവശ്യമായ ചാറ്റിങ്ങുകൾ നടത്തുന്നവര് ആരെങ്കിലും പേര് ചോദിക്കുമ്പോഴേക്ക് പേരെന്തിനാ മറുപടി കൊടുക്കാൻ നിൽക്കുന്നത് എന്തിനാണ്?
അങ്ങനെയുള്ള അനാവശ്യമായ ചാറ്റിങ് നടത്തുന്നവര് പേരെന്തിനാ മറുപടി കൊടുക്കുന്നത് എന്തിനാണ്?
ഒരു വിവരമില്ലാത്ത കുറെ ആളുകൾ.
ഒരു വിവരമില്ലാത്ത കുറെ ആളുകൾ.
അതെ, ഒരു 5 പൈസന്റെ വിവരമില്ലാത്ത ആളുകൾ.
അതെ, ഒരു 5 പൈസന്റെ വിവരമില്ലാത്ത ആളുകൾ.
കാരണം ഈ ആള് എവിടെയാണ്, എന്താണ്, ഒന്നും അറിയില്ല.
ആള് എവിടെയാണ്, ഒന്നും അറിയില്ല.
വെറുതെ ഇങ്ങനെ ഒരു മജ്‌ലിസിനെ പറയിപ്പിക്കാനും മജ്‌ലിസിനെ മോശമാക്കുവാനും ഉള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് വെറുതെ അതിൽ കയറി ചാറ്റുക.
വെറുതെ ഇങ്ങനെ ഒരു മജ്‌ലിസിനെ പറയിപ്പിക്കാനും മജ്‌ലിസിനെ മോശമാക്കുവാനും ഉള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് വെറുതെ അതിൽ കയറി ചാറ്റുക.
നമുക്ക് അവരെ ബ്ലോക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ഒരു പരിധി വരെ നമ്മൾ അവരൊക്കെ കുറേ ആളുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ടൊന്നല്ല, പരിധി വരെ കുറേ ആളുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷേ പിന്നെയും പിന്നെയും ഇങ്ങനെ ഇതിനെന്നെ നിൽക്കേണ്ടി വരും.
പക്ഷേ പിന്നെയും പിന്നെയും നമുക്ക് നമ്മളെ ലൈവ് ചെയ്യുന്നവർക്കും അതിന് പണിയെടുക്കുന്നവർക്കൊക്കെ ഡ്യൂട്ടികളുണ്ട്.
നമുക്ക് നമ്മളെ പിന്നെ ലൈവ് ചെയ്യുന്നവർക്കും അതിന് പണിയെടുക്കുന്നവർക്കൊക്കെ ഒരുപാട് ഡ്യൂട്ടികളുണ്ട്. കൃത്യമായി അത് ലൈവ് നടത്തണം, അതിൻ്റെ
കൃത്യമായി അത് ലൈവ് നടത്തണം, അതിന്റെ
പിന്നെ സ്ക്രീനിൽ അതിൻ്റെ PDF പ്രദർശിപ്പിക്കണം, അത് ഓരോന്നും കഴിയുമ്പം അടുത്തതിലേക്ക് നീക്കം ചെയ്യണം.
പിന്നെ സ്ക്രീനിൽ അതിന്റെ PDF പ്രദർശിപ്പിക്കണം, അത് ഓരോന്ന് കഴിയുമ്പോൾ നീക്കം ചെയ്യണം.
ഇങ്ങനെ അവർക്ക് വലിയ ഡ്യൂട്ടികളുണ്ട്.
പിന്നെ അവർക്ക് അതിൻ്റെ ഇടയിൽ ഈ ബ്ലോക്ക് ചെയ്യലും ഡിലീറ്റ് ചെയ്യലൊക്കെ ഒരുപാട് പണിയുള്ള കാര്യമാണ്.
അതിൻ്റെ ഇടയിൽ ഈ ബ്ലോക്ക് ചെയ്യലും ഡിലീറ്റ് ചെയ്യലും ഒക്കെ ഒരുപാട് വലിയ പണിയുള്ള കാര്യമാണ്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ മൃഗങ്ങളെപ്പോലെയാകരുത്, അതിനേക്കാളും മതപ്പതിച്ചവരാകരുത്.
അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ പോലെ ആകരുത്, അതിനേക്കാളും മതപ്പതിച്ചവരാകരുത്.
നമ്മൾ മനുഷ്യന്മാരാണ്, ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ്, വിവരമുള്ളവരാണ്.
നമ്മൾ മനുഷ്യന്മാരാണ്, ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ്, വിവരമുള്ളവരാണ്.
ആ വിവരവും വിവേകവും ബുദ്ധിയൊക്കെ ഉള്ളവരോട് ഒരു കാര്യം പറയുമ്പോൾ അത് നന്നായി കേൾക്കുക, അനുസരിക്കുക, മനസ്സിലാക്കുക, ആ വൃത്തികേടുകളിൽ നിന്ന് മാറി നിൽക്കുക.
ആ വിവരവും വിവേകവും ഉള്ളവരോട് ഒരു കാര്യം പറയുമ്പോൾ നന്നായി കേൾക്കുക, അനുസരിക്കുക, മനസ്സിലാക്കുക, ആ മാറി നിൽക്കുക.
വിശുദ്ധ റമദാനാണ് വരാൻ പോകുന്നത്.
വിശുദ്ധ റമദാനാണ് വരാൻ പോകുന്നത്.
തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങി അള്ളാഹുവിൻ്റെ മുന്നിൽ നല്ലവരാകുക.
തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങി അള്ളാഹുവിന്റെ നല്ലവരാകുക.
ഇത്രയും കാലം ചെയ്തതൊക്കെയും നമ്മൾ പൊരുത്തപ്പെട്ടു എന്ന് വരാം, പൊരുത്തപ്പെട്ട് തരികയാണ്.
ഇത്രയും കാലം ചെയ്തതൊക്കെയും നമ്മൾ പൊരുത്തപ്പെട്ടു എന്ന് വരാം, തരികയാണ്.
ഇനി അങ്ങോട്ട് അങ്ങനെ ആകാൻ പാടില്ല.
ഇനി അങ്ങോട്ട് അങ്ങനെ ആകാൻ പാടില്ല.
അങ്ങനെയുള്ളവർക്ക് പൊരുത്തമില്ല.
അങ്ങനെയുള്ളവർക്ക് പൊരുത്തമില്ല.
നമ്മളെ മജ്‌ലിസിൽ അങ്ങനെ വന്നിട്ട് നമുക്കിഷ്ടമില്ലാത്ത ചാറ്റിങ്ങുകളും നമുക്കിഷ്ടമില്ലാത്ത ചെയ്യുന്നത് നമുക്കിഷ്ടമല്ല, നമുക്ക് പൊരുത്തല്ല.
നമ്മളെ മജ്‌ലിസിൽ അങ്ങനെ വന്നിട്ട് നമുക്കിഷ്ടമില്ലാത്ത ചാറ്റിങ്ങുകളും ചെയ്യുന്നത് നമുക്കിഷ്ടമല്ല, നമുക്ക് പൊരുത്തല്ല.
പൊരുത്തല്ലാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ അതിൻ്റെ ഭവിഷ്യത്ത് പറയേണ്ടതില്ലല്ലോ.
പൊരുത്തല്ലാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ അതിന്റെ പറയേണ്ടതില്ലല്ലോ.
അതുകൊണ്ട് നമുക്കിഷ്ടമല്ല അത്.
അതുകൊണ്ട് നമുക്കിഷ്ടമല്ല അത്.
നമ്മളെ മജ്‌ലിസിൽ വന്നിട്ട് അങ്ങനെ അനാവശ്യങ്ങൾ ചാറ്റുന്നതും അനാവശ്യങ്ങൾ എഴുതി അറിയിക്കുന്നതും നമുക്കിഷ്ടമല്ല.
നമ്മളെ മജ്‌ലിസിൽ വന്നിട്ട് അങ്ങനെ അനാവശ്യങ്ങൾ ചാറ്റുന്നതും അനാവശ്യങ്ങൾ എഴുതി അറിയിക്കുന്നതും നമുക്കിഷ്ടമല്ല.
അങ്ങനെ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുവരേക്കും ചെയ്ത് പൊരുത്തപ്പെടാം, ഇനി അങ്ങോട്ടത് പൊരുത്തപ്പെടാനും കഴിയില്ല.
അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുവരെയൊക്കെ ചെയ്ത് പൊരുത്തപ്പെടാം, ഇനി അങ്ങോട്ടത് പൊരുത്തപ്പെടാനും കഴിയില്ല.
അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കണമെന്ന് ത്തോടുകൂടെ എല്ലാവരും അഭ്യർത്ഥിക്കുക.